വയനാട്ടിൽ എന്തുകൊണ്ട് ശ്രീ രാഹുൽ വന്നില്ല? കാരണമുണ്ട്. വയനാട്ടിൽ ആക്രമിക്കപ്പെട്ട് മരിച്ചവർ വ്യക്തികളും വയനാട്ടിൽ ആക്രമിക്കപ്പെട്ട് മരിച്ചവർ ഒരു സൈഡിലും മൃഗങ്ങൾ ഒരു സൈഡിലും.
മണിപ്പൂരിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രി പോയില്ല?
മൃഗങ്ങൾക്ക് വർഗവും ജാതിയും മതവും ഇല്ലാത്തതിന്റെ പേരിൽ അവിടെ സ്പേസ് ഇല്ല രാഷ്ട്രീയവും വർഗീയതയും ഉണ്ടാക്കാൻ. അപ്പൊ സാറ് വന്നില്ല. രണ്ട്, ഇ ഡിയുടെ കാര്യം പറഞ്ഞു, കേരളത്തിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നില്ല. ഓഹോ, ഗംഭീരം. അപ്പോ കേരളത്തിൽ വന്നാൽ ഇ ഡി വളരെ സന്തോഷവരാണ് ഇവർക്ക്. കേരളം കടന്നാൽ ഇ ഡി ഇവർ കുറ്റം പറയുന്നു.
ഇല്ലല്ലോ പറഞ്ഞത്. എന്തുകൊണ്ടാണ് പിണറായി വിജയനോട് മാത്രം പിണറായി വിജയനോട് മാത്രം എന്താണ് നരേന്ദ്രമോദിക്ക് ഇത്ര മൃദു സമീപനം ചോദിച്ചത്?
അപ്പൊ സ്വാഭാവികമായിട്ട് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഈ ഒരുമിച്ചുള്ള മുന്നോട്ടുള്ള യാത്ര വ്യക്തമായിട്ട് ബി ജെ പി
അറസ്റ്റ് ചെയ്യണം, ജയിലിലിടണമെന്നല്ല പറഞ്ഞത്. അത്
പറയട്ടെ പറയട്ടെ.
പറയുന്നു.
കൃത്യമായി പറഞ്ഞു. ഒമ്പത് സമയം വെള്ളം കുടിക്കണമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്.
വാളയാറിനപ്പുറത്ത് കൂട്ടുപിടിച്ച് നിൽക്കുന്ന നിങ്ങൾക്ക്, നിങ്ങൾ രാഹുലിനോട് നിങ്ങളുടെ രാഹുലിനോട് പിണറായി വിജയൻ പറഞ്ഞില്ലേ?
പിന്നെ എന്തിനാണ്, എന്തുകൊണ്ടാണ് മോഡിക്ക് ഇത്ര മൃദു സമീപനം? എന്നാൽ ഒരു കുറ്റവും ചെയ്യാത്ത ഒരു കുറ്റവും ചെയ്യാത്ത പ്രതിപക്ഷ നേതാക്കളെ പിടിച്ചുകൊണ്ട് ഇവിടെ കൃത്യമായ തെളിവുകളുണ്ട്.
നിങ്ങളുടെ രാഹുലിനോട് പിണറായി വിജയൻ പറഞ്ഞില്ലേ പഴയ പേരിലേക്ക് പോകണോ, പഴയ പേരിലേക്ക് പോകണോ എന്ന് ചോദിച്ചില്ലേ?
സ്വർണ്ണ കള്ളക്കടത്തുകൾ പോലെ, മാസപ്പടി വിവാദം പോലുള്ള കൃത്യമായ തെളിവുകളുള്ള സി പി എമ്മിനെതിരെ, കരുവന്നൂർ പോലെ കൃത്യമായ തെളിവുകളുള്ള സി പി എമ്മിനെതിരെ മിണ്ടാൻ എന്താ നരേന്ദ്രമോദിക്ക് ബുദ്ധിമുട്ട് എന്ന് തന്നെയാണ് ചോദിച്ചത്.
ആ പഴയ പേരെന്താണെന്നറിയാമോ? വി എസ് അച്യുതാനന്ദൻ വിളിച്ചൊരു പേരുണ്ട്, അമൂൽ ബേബി എന്ന്, അമൂൽ ബേബി എന്ന്. ആ പേരിലേക്ക് പോകണമോ എന്ന് പിണറായി വിജയൻ ചോദിച്ചു. ആ പിണറായി വിജയൻ ജയിലിൽ കിടക്കണമെന്ന് നിങ്ങൾ രാഹുൽ പറയുന്നു.
ബുദ്ധിമുട്ട് എന്ന് തന്നെയാണ് ചോദിച്ചത്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല, അക്കാര്യത്തിൽ ഒരു സംശയമില്ല.
എന്നിട്ട് ഒരു നാണവുമില്ലാതെ ഒരുമിച്ച് ഡൽഹിയിൽ പോയി ഒരുമിച്ച് കൈകോർക്കാൻ പോകുന്നു.
ഇതിന് അനിയൻ ബാബ ചേട്ടൻ ബാബ കളി തന്നെയാണ് പിണറായി വിജയനും മോഡിയും കേരളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി.
അവിടെയാണ് നിങ്ങളുടെ രാഷ്ട്രീയ പരാജയവും രാഷ്ട്രീയ അധപതനവും എന്ന് സ്വയം മനസ്സിലാക്കിയാൽ കൊള്ളാം.
അത് ജൂൺ നാലാം തീയതി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ
ശ്രീ അനിൽ നമ്പ്യാർ, ശ്രീ അനിൽ Nambiar.
Yes yes yes.
കൃത്യമായി.